ഈ കാണുന്ന പൂവ് പാരിജാതത്തിന്റെ പൂവാണേ. നല്ല ഒരു ചെറിയ മണമുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല മണമുള്ള പാരിജാതത്തിന്റെ പൂവാണിത്. ഇതാണ് പൂവിന്റെ ചെടി. ചെടിയെന്ന് പറയാൻ പറ്റത്തില്ല, മരമെന്ന് തന്നെ പറയണം. അത് വളർന്നു വന്നുകൊണ്ടിരിക്കുക. നിറയെ പൂത്തിട്ടുണ്ട് ഇപ്രാവശ്യം. നല്ല മണമാണ് ഇവിടെ എല്ലാം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല. പക്ഷേ കാണാത്തവർക്കായിട്ട് പാരിജാതത്തിന്റെ പൂവ് ചെടിയും കാണുന്നതിനായിട്ട് ഞാൻ വീഡിയോ ഇടുകയാണ്. ഇതാ ഈ പരിസരത്തെല്ലാം നല്ല മണമാണ് ഈ പൂവിന്റെ.